തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ചും വയനാട് ഏതാണ്ട് നിഷ്പക്ഷമതികൾ പോലും എല്ലാ ഏജൻസികളും പറയുന്നത് യു ഡി എഫ് അവകാശപ്പെടുന്നത് പോലെ തന്നെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷം നേടി തൻ്റെ കന്നി അങ്കത്തിലൂടെ മോദി സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വലിയ തോതിലുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിന് ഇടിമുഴക്കമാവാൻ പ്രിയങ്കാ ഗാന്ധിയുടെ വിജയം ഐക്യജനാധിപത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും കരുത്ത് പകരുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ചേലക്കരയിലും അതേപോലെ തന്നെ യു ഡി എഫ് ക്യാമ്പ് വലിയ ആവേശത്തിലാണ്. എല്ലാ ബൂത്തുകളിലും യു ഡി എഫിൻ്റെ വോട്ടർമാരുടെ നീണ്ട നിരയാണ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. രമ്യ ഹരിദാസ് അവിടെ നല്ല ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള വാർത്തകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ്, ചേലക്കര ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൽ ഇ പി ജയരാജൻ്റെ പരാമർശങ്ങൾ നമ്മൾ കേട്ടു. അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ എൽ ഡി എഫിന് വലിയ തോതിൽ ദോഷം ചെയ്യുന്ന അടക്കം അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുകയാണ്. നമ്മൾ സംസാരിക്കുന്ന പാലക്കാട് ഇരുപതാം തീയതിയാണ് വോട്ടെടുപ്പ്. ഇന്ന് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ ആരംഭം കുറിച്ച ദിവസമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ പാലക്കാട് നിയോജകമണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പോലും തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ട് വന്നിട്ടുള്ളത് യു ഡി എഫിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാതെ വന്ന സാഹചര്യത്തിൽ ഒരു രാത്രി കൊണ്ട് തൻ്റെ അധികാരമോഹവും തൻ്റെ സ്ഥാനാർത്ഥി മോഹവും പ്രകടിപ്പിച്ചുകൊണ്ട് എൽ ഡി എഫ് ക്യാമ്പിനെ സമീപിച്ച സരിന് നിമിഷങ്ങൾക്കകം സ്ഥാനാർത്ഥിത്വം കൊടുത്ത എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വത്തെ, പ്രത്യേകിച്ചും സി പി I എമ്മിൻ്റെ അവസരവാദ രാഷ്ട്രീയ നിലപാടിനെയും പരസ്യമായി തന്നെ തൻ്റെ ആത്മകഥയിൽ വിമർശിച്ചു വരുന്നു എന്നതാണ് ഇ പി ജയരാജൻ്റെ വെളിപ്പ നമ്മുടെ ഈ വാർത്തയിലൂടെ വെളിപ്പെട്ട് വരുന്നത്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ജാതീയമായി, മതപരമായി, വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി രാജ്യത്തെ തൊഴിലില്ലായ്മയും രാജ്യത്തെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും ഇന്ത്യയിലെ തൊഴിലാളി വർഗം അനുഭവിക്കുന്ന ജീവിത ദുരിതങ്ങളും എല്ലാം ഒരു ഭാഗത്ത് സജീവമായ ചർച്ചയ്ക്ക് വിധേയമാകുമ്പോൾ ആ ചർച്ചയിൽ നിന്നെല്ലാം ജനങ്ങളെ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്തുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ അതേ പാത പിന്തുടർന്നുകൊണ്ടാണ് കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നതാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി സാധാരണ ജനജീവിതവും ദുസ്സഹവും ദുരിതപൂർണവുമായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ പാലക്കാട് നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മഹത്യാ വക്കിലാണ്. അവരുടെ നിരന്തരമായി അവരെ ഗവൺമെൻറ്റുകളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യത്തിനും ഒരു പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ കഴിയുന്നില്ല. അവർ സംഭരിച്ച നെല്ല്, കഴിഞ്ഞ വർഷം സംഭരിച്ച നെല്ലിന് പോലും ഇതുവരെയും പൂർണ്ണമായ വില ലഭ്യമാക്കാനോ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് കൃത്യമായി സംഭരിച്ച് അവർക്ക് ആ നെല്ല് കൃത്യമായ രീതിയിൽ ഉണക്കി അവർക്ക് മില്ലുടമകൾക്ക് കൈമാറാനോ, ഇനി സിവിൽ സപ്ലൈസും മില്ലുടമകളും തമ്മിലുണ്ടാക്കിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ യഥാസമയം ആ നെല്ല് സംഭരിച്ച കർഷകന് കൃത്യമായ രീതിയിൽ അവർക്ക് അനുവദിച്ച ഗവൺമെൻറ് പ്രഖ്യാപിച്ച വില നൽകാനോ കഴിയാതെ കർഷകരാകെ അവരുടെ ജീവിതം വലിയ തോതിൽ ദുസ്സഹവും ദുരിതപൂർണവുമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുതൽ കർഷക തൊഴിലാളികൾ മുതൽ അടിസ്ഥാന ജനവിഭാഗം ആകെ തന്നെ ദൈനംദിന ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ ദുരിതം പേറുമ്പോൾ ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി വിവാദങ്ങളിലൂടെ വെറുതെ ആവശ്യമില്ലാത്ത പരാമർശങ്ങളുമായി തെരഞ്ഞെടുപ്പിൽ ഒട്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ട് അല്ലാത്ത വിഷയങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു സംസ്ഥാന സർക്കാരിനെയാണ് നമ്മൾ ഇതിലൂടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വലിയ ജനവികാരം, ഗവൺമെൻറ് വിരുദ്ധ, അതായത് സർക്കാർ വിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ മൂന്ന് നിയോജക മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുത്തുകൊണ്ട് യഥാർത്ഥ സി പി ഐ എമ്മിൻ്റെ അനുഭാവികളും യഥാർത്ഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വിശ്വസിക്കുന്നവർ പോലും ഇവർക്കൊരു തിരുത്തലാവാൻ, ഇവർക്ക് ഒരു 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 താക്കീത് കൊടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വോട്ടർമാരാകെ ആവേശത്തോടുകൂടി രംഗത്ത് വന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പാലക്കാടിൻ്റെ ഗ്രാമാന്തരങ്ങളിലൂടെ നമുക്ക് സഞ്ചരിപ്പിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞ കാര്യം അതാണ്. അത് കർഷകരായാലും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരായാലും സാധാരണ കച്ചവടക്കാരായാലും ഇടത്തരം കൃഷിക്കാരായാലും സമസ്ത മേഖലയിലുമുള്ള ആളുകളാകെ തന്നെ ഗവൺമെൻറ്റിനെതിരായിട്ട് ഗവൺമെൻറ് ഏതെങ്കിലും തരത്തിൽ നിന്ന് പുറത്തു പോയാൽ മതി എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ സർക്കാരിനെതിരെ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സ്വന്തം മകൾക്കെതിരായിട്ട് ഉയർന്നു വന്ന എക്സാലോജിക് എന്ന് പറയുന്ന സി എം എൽ ആറുമായി ഉണ്ടാക്കിയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള വൻതോതിലുള്ള അഴിമതി, അതെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി ഈ സംസ്ഥാനത്ത് ഉടനീളം നടത്തിയിട്ടുള്ള ആ സ്വജനപക്ഷപാതപരമായ നിലപാടാണെങ്കിലും അഴിമതിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ചാണ് ഉയർന്നു വന്നത്. ഇന്നേ വരെ നാം കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ആരോപണമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ കുടുംബത്തിനും പിണറായി വിജയൻ്റെ ഓഫീസിനുമെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. തൻ്റെ രാഷ്ട്ര പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള P Jayarajan sorry P Sasidharan Sasi ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഇന്നും ഇന്നലെയും എൻ്റെ ഇത് കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടും കേട്ടും പൊറുതിമുട്ടിയ ഒരു സമയത്താണ് ഈ മൂന്ന് പിന്നെ നിയോജകമണ്ഡലങ്ങൾ പാർല അസം പിന്നെ നമ്മൾ വയനാട് പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പാണെങ്കിലും ചേലക്കര അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പാണെങ്കിലും അതുപോലെ തന്നെ പാലക്കാടിലെ ഈ ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു സുവർണാവസരമാണ്. ആ സുവർണാവസരം ബി ജെ പിക്കെതിരായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നു. എന്താണ് അവർ ഉയർത്തുന്ന പിന്നെ മുദ്രാവാക്യം? ഈ വയനാട്ടിലുണ്ടായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള ദുരിതബാധിതർക്ക് ആ ദുരിതബാധിത മേഖല സന്ദർശിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി വലിയ വാഗ്ദാനങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് പോയ പ്രധാനമന്ത്രി ആ വാഗ്ദാനത്തിൽ ഒതുങ്ങി ആ ദുരിതബാധിതരെ പാടെ മറന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ്. നമ്മുടെ സംസ്ഥാനത്തും ഇതേപോലെ അനാവശ്യമായിട്ടുള്ള ദുർവീകരണം നടത്താൻ വേണ്ടിയിട്ട് ജാതീയമായി മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കഴിയുമോ എന്നാണ് ബി ജെ പിയും ഇവിടെ ആലോചിക്കുന്നത്. ഇത് കേരളമാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും അതേപോലെ തന്നെ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നിരവധിയായിട്ടുള്ള പിന്നെ ആ ഭരണാധികാരികൾ ഈ സംസ്ഥാനത്തിന് കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. എന്നാൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യം എന്നൊരു ഗവൺമെൻറ് ഇത്രമാത്രം അധപ്പതിച്ചിട്ടുള്ള, ഇത്രമാത്രം ജനവിരുദ്ധമായിട്ടുള്ള, ജനങ്ങളിൽ നിന്ന് പാടെ അകന്നുകൊണ്ട് തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി സ്വയം പിന്നെ അവരുടെ അധികാരങ്ങൾ പാർട്ടിക്കും പാർട്ടിയിലെ ബന്ധുക്കൾക്കും കുടുംബത്തിനും വേണ്ടി അധികാര ദുർവിനിയോഗം നടത്തുന്ന ഒരു ഗവൺമെൻറ്, അത് കേന്ദ്രമായിരുന്നാലും സംസ്ഥാനമായിരുന്നാലും ആ തരത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള വലിയൊരു വികാരമാണ് ആ ഭരണത്തിനെതിരായിട്ടുള്ള അവരുടെ നടപടിക്കെതിരായിട്ടുള്ള ഈ വലിയ തരത്തിലുള്ള ജനകീയമായിട്ടുള്ള മുന്നേറ്റമായിരിക്കും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ നേടാൻ പോകുന്ന ഭൂരിപക്ഷം. അതുകൊണ്ട് തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ പ്രിയങ്ക ഗാന്ധിയും അതേപോലെ തന്നെ ചേലക്കരയിൽ രമ്യ ഹരിദാസും ഈ പാലക്കാടിൻ്റെ മണ്ണിൽ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടുള്ള റെക്കോർഡ് ഭൂരിപക്ഷം നേടി നേടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.